ഈ യാത്ര പോകുന്നതിൻ്റെ തലേദിവസം രാത്രി എന്നെ ലാലോട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ നാളെ രാവിലെ വിളിക്കാം, നീ റെഡിയായി നിന്നോ, നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ടെന്ന് പറഞ്ഞിട്ട്. പൂജവെപ്പ് പ്രമാണിച്ചിട്ട് ഞാനിങ്ങ് എൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. സ്ഥലം എവിടെയാണെന്ന് ചോദിക്കേണ്ടിയിരുന്നില്ല, കാരണം കുറച്ച് ദിവസത്തെ പ്ലാനിങ് ആയിരുന്നു. വേറെ എവിടേക്കുമല്ല, ചോമ്പാല ഹാർബറിലേക്കാണ്. ഞങ്ങൾക്ക് മീൻ കൊണ്ട് തരുന്ന ഷെഫീഖ് ഏട്ടൻ കുറച്ച് നാളായി ഞങ്ങൾ അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നത്, എടീ നിങ്ങൾ അവിടെയൊക്കെ വന്നിട്ടൊന്ന് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്തോ സമയമൊന്നും അങ്ങോട്ട് ഒത്തു വന്നില്ല. ഇന്നിപ്പോ എല്ലാം ഒത്തു വന്നപ്പോ അങ്ങനെ അങ്ങ് പോവാന്ന് തീരുമാനിച്ച്. സമയം ഏകദേശം ഒരു എട്ടര ഒമ്പത് മണി ആയിട്ടുണ്ടാവും. എന്നെ ഇവരെല്ലാരും കൂടെ എൻ്റെ വീട്ടിൽ വന്നിട്ട് കൂട്ടിയതാണ്. അപ്പോൾ രാവിലെ പോകുന്നതിന് മുമ്പ് ചായ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞ്. ഞാൻ ചെറുതായിട്ടൊന്ന് ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇവരാരും ചായ കുടിച്ചിട്ടില്ല. വികമോൾ ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. വികക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവളില്ല. അപ്പോൾ ഞാൻ കുടിച്ച ചായയൊക്കെ അവിടെ എത്തിയപ്പോഴത്തേക്കും ദഹിച്ചിട്ടുണ്ടായിരുന്നേ. കാരണം ഞങ്ങൾ എത്തിയിട്ടുള്ളത് രമ്യ ഹോട്ടലിലാണ്. പ്രശസ്തമായ രമ്യ ഹോട്ടൽ വടകരക്കാർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ല. അവിടുത്തെ പല വെറൈറ്റി ഫുഡുകളുടെയും ടേസ്റ്റുകൾ ഇന്നും കഴിച്ചവർക്കറിയാം. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം അവിടുന്ന് കഴിക്കാന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ഓരോരുത്തർക്കും വേണ്ടത് ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പൊറോട്ട വേണ്ട, നെയ്പ്പത്തിൽ മതി എന്നുള്ള തീരുമാനത്തിലാണ് ഞാനുള്ളത്. എൻ്റെ കൂടെ അമ്മയും അച്ഛനും അനീഷേട്ടനും ഒക്കെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവർ പൊറോട്ട പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ പ്രിയപുത്രൻ വേറൊന്നും പറയില്ല, പുട്ട് മാത്രമേ പറയുള്ളൂ. അപ്പോൾ ലാലോട്ടിന് വേണ്ടിയിട്ട് പുട്ടുമുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാം ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പഴയ രമ്യ ഹോട്ടലിൻ്റെ സെറ്റപ്പൊക്കെ ഫുള്ളായിട്ട് മാറിയിട്ടാണ് ഈ ഒരു രമ്യ ഹോട്ടല്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് എല്ലാം ഒന്ന് വിശദമായിട്ട് കാണുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ തിരക്കുകൾ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ എത്തി. എന്തായാലും നല്ല അടിപൊളി ഫുഡ് തന്നെയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അവിടെ. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്നിടം നീറ്റായിട്ട് ഇരുന്നാൽ തന്നെ നമുക്കതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും വേണ്ട സാധനങ്ങളെത്തി ഓരോരുത്തരും അതൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇതൊരു ചോമ്പാല ഹാർബറിലേക്കുള്ള യാത്രയാണ്, അല്ലാതെ രമ്യ ഹോട്ടലിലെ ഫുഡടി വീഡിയോ അല്ല. വഴിയെ പുതിയ വിശേഷങ്ങൾ വരുന്നുണ്ട്, ആരും സ്കിപ്പ് ചെയ്ത് പോവരുത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാൻ നോക്കുകയാണ്.
പുലിവാൽ കല്യാണം സിനിമയിലെ സലീം കുമാർ പറഞ്ഞതുപോലെ ദ കൊച്ചി എത്തി കൊച്ചി എത്തി എന്ന് പറഞ്ഞതുപോലെയാണ് അവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം അമ്മാതിരി സ്മെല്ലായിരിക്കുമല്ലോ. പക്ഷേ അതൊക്കെ സഹിച്ചല്ലേ പറ്റൂ. അപ്പൊ ഞങ്ങളിതാ സ്ഥലത്തെത്തിയിട്ടുണ്ട്. രാവിലത്തെ തിരക്കുകളൊക്കെ ഉണ്ട്. വലിയ രീതിയിലുള്ള മീനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതിലാലോട്ടം വരുന്ന വഴിയിലേ പറയുന്നുണ്ടായിരുന്നു, കാരണം മീൻ ഒരുപാടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞ്. നമ്മൾ പിന്നെ അവിടെ എല്ലാം ഒന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ടാണല്ലോ കാര്യമായിട്ട് വന്നത്. അപ്പോൾ നമുക്കിനി ചോമ്പാൽ ഹാർബറിലെ വിശേഷങ്ങൾ കാണാം.
അത്രയധികം മീൻ ജാഗ്രതയൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് മീനൊക്കെ അവിടുന്ന് വാങ്ങിച്ച്, പിന്നെ നമുക്കറിയുന്നൊരു റിലേറ്റീവ് അവിടെ ഉണ്ടായിരുന്നു, അവർ നമുക്ക് കുറച്ച് മത്തിയൊക്കെ തന്ന്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞങ്ങളിങ്ങ് പോന്നേ. അവിടുന്ന് വാങ്ങിയൊരു കളിസാധനത്തിന്റെ ഗുട്ടൻസ് മനസ്സിലാവാണ്ടാണ് അക്കുവും ലാലോട്ടിനും നിൽക്കുന്നത്. അവർ പറഞ്ഞു തന്ന രീതിയിൽ പറത്തി നോക്കുമ്പോൾ അക്കു പറത്തുമ്പോൾ അത് തെക്കോട്ടും ലാലോട്ടം പറത്തുമ്പോൾ അത് വടക്കോട്ടും പോകുന്നുണ്ട്. എങ്ങനെയൊക്കെ അവരത് ശ്രമിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ അവർ പറത്തിയതുപോലെ ആവുന്നില്ല. അതെന്തെങ്കിലും ആവട്ടെ, അവർ ആ പണി എടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയ കുറേ കാഴ്ചകളുമായിട്ട് ഇനിയും ഒരുപാട് വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫാമിലിയിലേക്ക് ഞങ്ങളെ കൂട്ടാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീണ്ടും കാണാം. അപ്പോൾ ബൈ.